നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എന്തൊരു കാര്യമുണ്ടാകട്ടെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രേമം സമയമായപ്പോൾ അധികരിച്ചു ഒലിച്ചു തുടങ്ങി. പതിവ് പോലെ വിമർശനവുമായി അവർ വീണ്ടും എത്തിയിട്ടുണ്ട്. പതിവ് വാദങ്ങൾ തന്നെ.
നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എന്തൊരു കാര്യമുണ്ടാകട്ടെ, അത് ഞാൻ നിങ്ങളോട് വിലക്കാതിരുന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നോക്കുക. നബുവത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലം നീ എടുക്കുക, അതിൽ ഇരുപത്തിരണ്ട് റബീഉൽ അവ്വലുകളെങ്കിലും ചുരുങ്ങിയതുണ്ടല്ലോ. ആ റബീഉൽ അവ്വലുകളിൽ ഏതെങ്കിലും ഒരു റബീഉൽ അവ്വലിൽ ഇന്ന് എൻ്റെ ജന്മദിനമാണ്, അതുകൊണ്ട് നിങ്ങളൊരു കാരക്കയെങ്കിലും ചുറ്റുമുള്ളവർക്ക് നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷക്കണക്കിന് ഹദീസുകളിൽ ഒന്നിൽ പോലും അത് കാണാൻ സാധിക്കുന്നില്ല.
അലങ്കാരമാസം റബീഉൽ ഊല വലിയ വിഷമത്തിലാക്കുന്നത് മുജാഹിദ് മൗലവിമാരെയാണ്. ഇവരുടെ ചര്യ എങ്ങനെയെന്നാൽ നബിയുടെ സുന്നത്തുകളെല്ലാം ഒഴിവാക്കുക, നബിയെ ആദരിക്കേണ്ട വേളകളിൽ അതിനെ നിഷേധിക്കുക. ഇദ്ദേഹത്തിൻ്റെ രൂപം തന്നെയാണ് അതിനുള്ള തെളിവ്. നബിയുടെ ചര്യയാണല്ലോ തലമറക്കേണ്ടത്, അതും ഈ മൗലവി ചെയ്തില്ല. താടി വൃത്തിയായി വെട്ടി ഒതുക്കി വെക്കേണ്ടതും അക്കാര്യത്തിലും ഇവർക്ക് തീരെ ശ്രദ്ധയില്ല. പക്ഷേ nabidinam ആഘോഷിക്കുന്ന കാര്യത്തിലോ അതൊരിക്കലും തന്നെ പാടില്ലാത്ത കാര്യമാണത്രേ. നബി ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീര് പോലും സ്വഹാബാക്കൾ പുറത്തേക്ക് ഒഴിവാക്കാൻ വിട്ടില്ല. അവരത് വാരിപ്പിടിക്കുകയും തങ്ങളുടെ ദേഹത്ത് തേക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് ശേഖരിച്ചു വെക്കുകയും അത് സുഗന്ധദ്രവ്യമായി ഉപയോഗിക്കുകയും ചെയ്തു. ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാനോ ചെയ്യാതിരിക്കാനോ പറഞ്ഞില്ല എന്നത് മൗലവി എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ലോകം പടക്കാൻ തന്നെ കാരണക്കാരനായ ഹബീബായ തങ്ങളുടെ ജന്മദിനത്തിൽ മൗലീദ് പാരായണവും അന്നദാനവും സ്വലാത്തും അധികരിപ്പിക്കുന്നതിൽ എന്താണ് മൗലവി കാണുന്ന തെറ്റ്? നിങ്ങളെപ്പോലുള്ളവർ കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ islam ഇൻ്റെ പ്രധാനപ്പെട്ട ഒരു ശേഷിപ്പുകളും ഒരു തലമുറക്കും കാണാൻ തന്നെ പറ്റുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ വലിയ റഹ്മത്താണ് നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകളെക്കുറിച്ച് പറയുന്ന ഈ യുവാവ് ചെയ്യുന്നത് തന്നെ ഹറാമാണെന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? നിങ്ങളുടെ ഈ മുഖം മറ്റു സ്ത്രീകൾ കണ്ടെങ്കിൽ അത് വലിയ തെറ്റാണല്ലോ സഹോദര. നിങ്ങൾ ഇത്തരത്തിൽ സ്വയം നരകത്തിലേക്ക് ഒലിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ് കാണാത്തത്? പരിശുദ്ധ മതത്തിൻ്റെ പദവികൾ ചീന്തി പറിച്ചിടുന്ന വഹാബി മൗലവിമാർക്ക് കൽബിനുറപ്പില്ലാത്ത കുഴപ്പമാണ് ഇതിനുള്ള കാരണം. മനസ്സിലാക്കി സ്ഥലം വിട്ടോ മുജാഹിദുകാരൻ.